Hi friends, welcome back to a new video. ഇന്ന് നമ്മൾ tenth Mains Hot Topics പഠിക്കുന്നത് ഒരു S C R T lesson ആണ്. ടെൻത്ത് സ്റ്റാൻഡേർഡിലെ സെവൻത്ത് ചാപ്റ്റർ നാളെയുടെ ജനിതകം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ചാപ്റ്ററാണിത്. ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ നോട്ട് ചെയ്ത് പോകുന്നത്. ചാപ്റ്റർ അങ്ങനെ എടുത്ത് വെച്ച് പഠിക്കുകയല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ചാപ്റ്ററിൽ ഏറ്റവും ആദ്യം പറയുന്നത് ജനിതക എഞ്ചിനീയറിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, ജനിതക വസ്തുവിൽ മാറ്റം വരുത്തിക്കൊണ്ട് അഭിലഷണീയമായിട്ടുള്ള ഗുണങ്ങളുള്ള ജീവികളെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രോഗ്രസ് ഒക്കെ നമ്മുടെ ശാസ്ത്രലോകത്ത് വന്നിട്ടുണ്ട്. സൂക്ഷ്മജീവികളെയും അതുപോലെ ജൈവ പ്രക്രിയകളെയും മനുഷ്യൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് ജൈവ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ബയോടെക്നോളജി എന്ന് പറയുന്നത്. സൂക്ഷ്മജീവികളെയും ജൈവ പ്രക്രിയകളെയും മനുഷ്യൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് ജൈവ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. നമ്മൾ ഈസ്റ്റൊക്കെ അപ്പം പുളിപ്പിക്കാൻ, അപ്പത്തിൻ്റെ മാവ് പുളിപ്പിക്കാൻ ഈസ്റ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ എന്താണ്? ജൈവ സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ ഈ ജൈവ സാങ്കേതിക വിദ്യയുടെ ആധുനിക രൂപമാണ് ജനിതക എഞ്ചിനീയറിംഗ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഈ ജീവികളുടെ ജനിതക വസ്തുവിൽ മാറ്റം വരുത്തിക്കൊണ്ട് മനുഷ്യന് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സാധിക്കുന്നുണ്ട്. അതായത് ജനിതക എഞ്ചിനീയറിങ്ങിലൂടെയുള്ള ഇൻസുലിൻ്റെ ഉൽപ്പാദനമെല്ലാം ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ അങ്ങനെ ജീവികളുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായിട്ടുള്ള തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ജീവികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയെയാണ് ജനിതക എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ജീനുകളെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടും കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടും കഴിയും എന്ന കണ്ടെത്തലാണ് ഈ ഒരു ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ ഏറ്റവും ബേസിക് എന്ന് നമുക്ക് പറയാം. ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും കഴിയും എന്ന കണ്ടെത്തലാണ് ജനറ്റിക് എഞ്ചിനീയറിങ്ങിന് ഒരു വലിയ വഴിത്തിരിവായിട്ട് മാറിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും പറ്റുന്ന ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും എൻസൈമുകളെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഈ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്നത് മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന സാധനം ഒരു കത്രിക എന്ന് ആലോചിക്കുക. അപ്പോൾ ആ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന കത്രികയുടെ പേരാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്. റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് ഒരു എൻസൈമാണ്. ഇതിനെയാണ് ജനിതക കത്രിക എന്ന് വിളിക്കുന്നത്, ജനറ്റിക് സിസേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഈ മുറിച്ചെടുത്തു, ഇനി അത് വിളക്കി ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനെ മറ്റൊരു എൻസൈമാണ് അത്, അതിനെയാണ് ലിഗേസ് എന്ന് പറയുന്നത്. ഇതും ഒരു എൻസൈമാണ്. അപ്പോൾ ഇതിനെ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് അല്ലെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ലിഗേസിനെ ജനിതക പശ, ജനറ്റിക് ഗ്ലൂ എന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് പോയിന്റ് ഇവിടെ നോട്ട് ചെയ്ത് വെക്കുക. ജനിതക പശ എന്നറിയപ്പെടുന്നത് ലിഗേസ് എന്ന എൻസൈമും അതുപോലെ റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസിനെയാണ് ജനിതക കത്രിക എന്നറിയപ്പെടുന്നത്. ഈ രണ്ട് പോയിന്റ്സ് മാറിപ്പോവാതെ പഠിച്ചു വെക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്? സൂക്ഷ്മജീവികളെയും ജൈവ പ്രക്രിയകളെയും മനുഷ്യന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് ജൈവ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ജൈവ സാങ്കേതിക വിദ്യയ്ക്ക് ഉദാഹരണമാണ് ഇൻസുലിൻ്റെ ഉൽപ്പാദന രീതി അല്ലെങ്കിൽ നിർമ്മാണ രീതി എന്ന് പറയുന്നത്.
ജനിതക വസ്തുവിൽ മാറ്റം വരുത്തി അഭിലഷണീയമായിട്ടുള്ള ഗുണങ്ങളുള്ള ജീവികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ മനുഷ്യൻ്റെ ആവശ്യമുള്ള മനുഷ്യന് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനും നമുക്ക് സാധിക്കും അല്ലേ? ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ ജൈവ സാങ്കേതിക വിദ്യയിലെ പരമ്പരാഗത രീതികൾക്ക് ഉദാഹരണമാണ് ഈസ്റ്റ് ഉപയോഗിച്ച് റൊട്ടി ഉണ്ടാക്കുന്നത്. അതുപോലെ ജൈവ സാങ്കേതിക വിദ്യയുടെ ആധുനിക രൂപമാണ് ജനിതക എഞ്ചിനീയറിംഗ്. ജീവികളുടെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തി ജീവികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജനിതക എഞ്ചിനീയറിംഗ്. അതുപോലെ ഏറ്റവും അവസാനം പറഞ്ഞ പോയിന്റ് ഇതാണ്, അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള ജീനുകളെ മുറിച്ചെടുക്കുവാനും കൂട്ടിച്ചേർക്കുവാനും കഴിയും. മുറിച്ചെടുക്കുവാനും കൂട്ടിച്ചേർക്കുവാനും എൻസൈമുകളെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്നത് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് ആണ്, അതിനെയാണ് ജനിതക കത്രിക എന്ന് പറയുന്നത്. അതുപോലെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്നത് ലിഗേസ് ആണ്. ലിഗേസ് മറ്റൊരു എൻസൈമാണ്. ലിഗേസിനെയാണ് ജനറ്റിക് ഗ്ലൂ അല്ലെങ്കിൽ ജനിതക പശ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ ഇത്രയും പോയിന്റ്സ്? അടുത്ത ഭാഗത്തേക്ക് വരാം. ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് അനുയോജ്യരായ വാഹകരെ ഉപയോഗിച്ചാണ്. ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് അനുയോജ്യരായിട്ടുള്ള വാഹകരെ ഉപയോഗിച്ചാണ്. ഈ വാഹകരെയാണ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. കൂട്ടിച്ചേർത്ത ജീനുകളുള്ള വാഹകർ ലക്ഷ്യകോശത്തിൽ പ്രവേശിക്കുന്നു. സാധാരണയായിട്ട് ബാക്ടീരിയകളിലെ പ്ലാസ്മിഡാണ് വാഹകരായിട്ട് ഉപയോഗിക്കുന്നത്. അതുവഴി പുതിയ ജീനുകൾ ലക്ഷ്യകോശത്തിലെ ജനിതക ഘടനയുടെ ഭാഗമാകുന്നു. അപ്പോൾ ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് വെക്ടേഴ്സാണ്, വാഹകരാണ്. ബാക്ടീരിയയിലെ പ്ലാസ്മിഡ് ഒരു വെക്ടറിന് എക്സാമ്പിൾ ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ സാധ്യതകൾ എന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. ജീൻ തെറാപ്പി, അതുപോലെ ജനിതക പരിഷ്കാരം വരുത്തിയ മൃഗങ്ങളും വിളകളും, ഫോറൻസിക് പരിശോധന, ഈ മേഖലയിലെല്ലാം ജനറ്റിക് എഞ്ചിനീയറിങ്ങിന് സാധ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ജീൻ തെറാപ്പിയെക്കുറിച്ച് നോക്കാം. ജനിതക രോഗങ്ങളുടെ ചികിത്സയിൽ വലിയ കുതിച്ചുചാട്ടങ്ങൾക്ക് ജനിതക എഞ്ചിനീയറിംഗ് സഹായകമായി. നമുക്കറിയാം അല്ലേ, ഈ ജനറ്റിക് ഡിസോർഡേഴ്സൊക്കെ ട്രീറ്റ് ചെയ്ത് മെഡിസിൻ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ രോഗത്തിന് കാരണമായിട്ടുള്ള ജീനുകളെ തന്നെ മാറ്റി പകരം പ്രവർത്തനക്ഷമമായിട്ടുള്ള ജീനുകൾ ഉൾപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് ജീൻ ചികിത്സ അല്ലെങ്കിൽ ജീൻ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനിതക രോഗങ്ങളുടെ നിയന്ത്രണത്തിൽ ഇത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ജീൻ ചികിത്സ അല്ലെങ്കിൽ ജീൻ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗത്തിന് കാരണമായ, ജനിതക രോഗത്തിന് കാരണമായിട്ടുള്ള ജീനുകളെ മാറ്റിയിട്ട് പകരം പ്രവർത്തനക്ഷമമായിട്ടുള്ള ജീനുകളെ ഉൾപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് ജീൻ തെറാപ്പി. ഇനി നമുക്ക് ഒരു ബോക്സ് തന്നിട്ടുണ്ട്, മനുഷ്യ ജീനോം പദ്ധതി എന്ന്. മനുഷ്യ ജീനോം പദ്ധതിയുടെ ലോഗോ കണ്ടോ നിങ്ങൾ? മനുഷ്യ ജീനോം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് മനുഷ്യ ജീനോം പദ്ധതി എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായിട്ടുള്ള ജീനിൻ്റെ സ്ഥാനം ഡി എൻ എയിൽ എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ്. എന്താണ് ജീൻ മാപ്പിംഗ്? പ്രത്യേക ജീനിനെ ലൊക്കേറ്റ് ചെയ്യാണ്. ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായിട്ടുള്ള ജീനിൻ്റെ ലൊക്കേഷൻ ഡി എൻ എയിൽ എവിടെയാണ് എന്ന് കൃത്യമായിട്ട് കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ്. ഒരു പ്രത്യേക ജീനിൻ്റെ സ്ഥാനം ഡി എൻ എയിൽ എവിടെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ജീവിയിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജനിതക വസ്തുവിനെ അതിൻ്റെ ജീനോം എന്നാണ് വിളിക്കുന്നത്. ഒരു ജീവിയിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജനിതക വസ്തുവിനെ അതിൻ്റെ ജീനോം എന്ന് വിളിക്കുന്നു. മനുഷ്യ ഡി എൻ എയിൽ തന്നെ പ്രോട്ടീൻ നിർമ്മാണത്തിന് സഹായിക്കുന്ന ജീനുകൾ ഒഴിച്ച് ഭൂരിഭാഗം ജീനുകളും പ്രവർത്തനക്ഷമമല്ല. ഇവയെ ജങ്ക് ജീനുകൾ എന്ന് വിളിക്കുന്നു. എന്താണ് ജങ്ക് ജീനുകൾ? മനുഷ്യ ജീനോമിലെ പ്രവർത്തനരഹിതമായ ജീനുകളെ വിളിക്കുന്നതാണ് ജങ്ക് ജീനുകൾ എന്ന്. ഓക്കെ, അപ്പോൾ ജീൻ മാപ്പിംഗ് എന്താന്ന് പറഞ്ഞു. ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിൻ്റെ സ്ഥാനം ഡി എൻ എയിൽ എവിടെയാണെന്ന് മാപ്പ് ചെയ്യുന്ന സാങ്കേതിക വിദ്യ, അതാണ് ജീൻ മാപ്പിംഗ്. അതുപോലെ ഒരു ജീവിയിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജനിതക വസ്തുവിനെ ജീനോം എന്ന് വിളിക്കുന്നുണ്ട്. ഇനി മറ്റൊരു പോയിന്റ് പറഞ്ഞാൽ എന്താണ്? ജങ്ക് ജീനുകൾ. എന്താണ്? മനുഷ്യ ജീനോമിലെ പ്രവർത്തനരഹിതമായ ജീനുകളെയാണ് ജങ്ക് ജീനുകൾ എന്ന് വിളിക്കുന്നത്. മനുഷ്യരിൽ ഏകദേശം ഇരുപത്തിനാലായിരം സജീവ ജീനുകളുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മനുഷ്യ ഡി എൻ എയുടെ ഭൂരിഭാഗവും ജങ്ക് ജീനുകളാണ്. മനുഷ്യർ തമ്മിൽ സീറോ പോയിന്റ് ടു പെർസെൻറ്റേജ് മാത്രമാണ് ഡി എൻ എയിലെ വ്യത്യാസം. മനുഷ്യ ജീനോമിലെ ഇരുന്നൂറോളം ജീനുകൾ ബാക്ടീരിയയുടേതിന് സമാനമായിട്ടുള്ളതാണ്. ഇത് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ജങ്ക് ജീനുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യ ജീനോമിലെ പ്രവർത്തനരഹിതമായിട്ടുള്ള ജീനുകളാണ്. അപ്പോൾ മനുഷ്യ ഡി എൻ എയിൽ ഭൂരിഭാഗവും ജങ്ക് ജീനുകളാണ്. അതുപോലെ മനുഷ്യ ജീനോമിൽ ഏകദേശം ഇരുപത്തിനാലായിരം സജീവ ജീനുകളുണ്ട്. മനുഷ്യർ തമ്മിൽ സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റ് മാത്രമാണ് ഡി എൻ എയിലെ വ്യത്യാസം. മനുഷ്യ ജീനോമിലെ ഇരുന്നൂറോളം ജീനുകൾ ബാക്ടീരിയയുടേതിന് സമാനമായിട്ടുള്ളതാണ്, ഓർത്തു വയ്ക്കുക. അടുത്തൊരു ബോക്സ് നോക്കാം. ഇതെന്താണ്? മനുഷ്യരിൽ രോഗചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കുറേ പ്രോട്ടീനുകളൊക്കെ ജനിതക എഞ്ചിനീയറിങ്ങിലൂടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചികിത്സയ്ക്ക് വേണ്ട പ്രോട്ടീനുകൾ ഏതാണ്, അത് ഏത് രോഗത്തിന് അല്ലെങ്കിൽ ഏത് രോഗലക്ഷണത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇൻ്റർഫെറോണുകൾ ഇൻ്റർഫെറോണുകൾ വൈറൽ രോഗങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വൈറൽ രോഗങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇൻ്റർഫെറോണുകൾ. ഇനി ഇൻസുലിൻ, അത് നമുക്കറിയാം, പ്രമേഹം അല്ലേ. ഇനി എൻഡോർഫിൻ, എൻഡോർഫിൻ വേദന, വേദനയ്ക്ക് വേദന വരുമ്പോൾ യൂസ് ചെയ്യുന്ന പ്രോട്ടീനാണ് എൻഡോർഫിൻ. അടുത്തത് സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ എന്താണ്? വളർച്ചാ വൈകല്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടും അത് അതിനുള്ള ചികിത്സയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സൊമാറ്റോട്രോപ്പിൻ. വളർച്ചാ വൈകല്യങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് യൂസ് ചെയ്യുന്ന പ്രോട്ടീനാണ് സൊമാറ്റോട്രോപ്പിൻ. വേദനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് എൻഡോർഫിൻ. എൻഡോർഫിൻ, ഇൻസുലിൻ പ്രമേഹം, ഇൻ്റർഫെറോണുകൾ വൈറൽ രോഗങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ജനിതക വിദ്യയിലൂടെ ജനിതക എഞ്ചിനീയറിങ്ങിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുത്ത പ്രോട്ടീനാണെന്ന് ഓർത്ത് വയ്ക്കുക.
മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, ജനിതക പരിഷ്കാരം വരുത്തിയ മൃഗങ്ങളും വിളകളും എല്ലാം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ എന്താണ് ഫാം അനിമൽസ് എന്ന് നോക്കാം. സ്പെല്ലിംഗ് നോക്കിയേ, P H A R M ആണ് കേട്ടോ. ജനിതക പരിഷ്കാരം മുന്നോട്ട് വയ്ക്കുന്ന ഭാവിയുടെ വാഗ്ദാനങ്ങളിലൊന്നാണ് മരുന്ന് തരും മൃഗങ്ങൾ. മരുന്ന് തരും മൃഗങ്ങളാണ് ഫാം അനിമൽസ്. അതായത് മനുഷ്യനാവശ്യമായിട്ടുള്ള ഇൻസുലിൻ്റെയും വളർച്ചാ ഹോർമോണുകളുടെയും ജീനുകളെ പശു, പന്നി മുതലായ ജന്തുക്കളിലേക്ക് സന്നിവേശിപ്പിച്ചിട്ടാണ് അവയെ മരുന്ന് തരും മൃഗങ്ങളാക്കി മാറ്റുന്നത്. ഓർത്തു വയ്ക്കുക, ജനിതക പരിഷ്കാരം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാഗ്ദാനമാണ് ഫാം ആനിമൽസ് അല്ലെങ്കിൽ മരുന്ന് തരും മൃഗങ്ങൾ. എങ്ങനെയാണ്? മനുഷ്യനാവശ്യമായിട്ടുള്ള ഇൻസുലിൻ്റെയും അതുപോലെ വളർച്ചാ ഹോർമോണുകളുടെയും എല്ലാം ജീനുകളെ പശു, പന്നി എന്നീ ജന്തുക്കളിലേക്ക് ജന്തുക്കളിലേക്കൊക്കെ സന്നിവേശിപ്പിച്ച് അവയെ മരുന്ന് തരും മൃഗങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്ടീരിയയെ ഉപയോഗിച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? പക്ഷേ അവയെ വളർത്തുകയും പരിചരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പ്രയാസമാണെന്നും അതുകൊണ്ട് തന്നെ അതിന് പകരമായിട്ട് ജനിതക പരിഷ്കാരം വരുത്തിയ ഈ മൃഗങ്ങളുടെ, അതായത് ഈ ഫാം അനിമൽസിൻ്റെ പാലിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ രക്തത്തിൽ നിന്നോ ഒക്കെ ഔഷധങ്ങൾ വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി മെച്ചപ്പെട്ട കാര്യമാണ് എന്ന ഗവേഷണ ഫലങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണ് ഫാം ആനിമൽസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ഈ മൃഗങ്ങളിൽ മാത്രമല്ല സസ്യങ്ങളിലും ജനിതക പരിഷ്കാരം വരുത്തുന്നുണ്ട്. ഏതൊക്കെയാണ്? നമ്മൾ ബി ടി വഴുതന, ബി ടി സോ സോയാബീൻ, പരുത്തി, ചോളം ഒക്കെ ഇന്ന് സുലഭമാണ്. ബി ബി ടി എന്നാൽ എന്താണ്? ബാസിലസ് തുറിഞ്ചിയൻസിസ് എന്നാണ്. Bacillus thuringiensis. അപ്പം മൃഗങ്ങളിൽ മാത്രമല്ല സസ്യങ്ങളിലും ജനിതക പരിഷ്കാരം വരുത്തുന്നുണ്ട്. കീടങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. കീടങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ബി ടി വഴുതനയും സോയാബീനും പരുത്തിയും ചോളവുമൊക്കെ ഇന്ന് സുലഭമാണ്. ഇനി നമുക്ക് ജീൻ എഡിറ്റിങ്ങിനെ കുറിച്ച് നോക്കാം. അപ്പോൾ നമ്മളൊരു എസ്സേ എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ നമ്മളത് വെട്ടിത്തിരുത്തി കൂടുതൽ ഭംഗിയാക്കാനായിട്ട് എഡിറ്റ് ചെയ്ത് അല്ലേ ഫൈനൽ ഔട്ട്പുട്ടിലേക്ക് വരുന്നത്. അതുപോലെ ജനിതക എഞ്ചിനീയറിങ്ങിലെ ഏറ്റവും ആധുനികമായിട്ടുള്ള തലമാണ് ജനിതക എഡിറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ജീവികളുടെ ജനിതക ഘടനയിലെ ജീനുകളെ എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ gene editing കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു gene editing ടൂളാണ് ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്നത്. ക്രിസ്പർ കാസ് നയൻ. ഈ ക്രിസ്പർ കാസ് നയൻ എന്നാൽ, ക്രിസ്പർ എന്നാൽ clustered regularly interspaced short palindrome repeat എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ക്രിസ്പർ എന്ന് പഠിക്കുക. ക്രിസ്പർ കാസ് നയൻ ആണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള gene editing ടൂൾ. അപ്പോൾ ഇതിൽ ഈ കാസ് നയൻ എന്ന് പറയുന്നത് ഒരു എൻസൈമാണ്. കാസ് നയൻ എന്നത് ഒരു എൻസൈമും അതുപോലെ ഒരു ഗൈഡഡ് ആർ എൻ എ അല്ലെങ്കിൽ ജി ആർ എൻ എയും കൂടിയാണ് ഈ ക്രിസ്പർ കാസ് നയൻ എന്ന ടൂളിൽ അടങ്ങിയിരിക്കുന്നത്. gene editing ടൂളാണ് ക്രിസ്പർ കാസ് നയൻ. അതിൽ കാസ് നയൻ എന്ന എൻസൈമും അതുപോലെ ഒരു ഗൈഡഡ് ആർ എൻ എ അല്ലെങ്കിൽ ഒരു ജി ആർ എൻ എയുമാണ് അടങ്ങിയിട്ടുള്ളത്. ഈ ബോക്സിൽ ക്രിസ്പർ കാസ് നയനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് വരാം. D N A finger printing ആണ്.
ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് D N A profiling. D N A profiling എന്നാൽ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അലക് ജെഫ്രി എന്ന ശാസ്ത്രജ്ഞൻ നടത്തിയ ചില പരീക്ഷണങ്ങളാണ് ഡി എൻ എ പരിശോധന എന്ന സാധ്യതയിലേക്ക് വഴിതെളിച്ചത്. നോക്കി വയ്ക്കുക പോയിന്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അലക് ജെഫ്രിയാണ് D N A finger printing കൊണ്ടുവന്നത്. അപ്പോൾ ഓരോ വ്യക്തിയിലെയും വിരലടയാളം വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെ ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ കണ്ടെത്തലാണ് ഡി എൻ എ പരിശോധനയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. ഓർത്ത് വെക്കുക, ഓരോ വ്യക്തിയുടെയും നമ്മുടെയൊക്കെ ഫിംഗർ പ്രിൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ അറേഞ്ച്മെൻറ്റ്സും ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു കണ്ടെത്തലാണ് ഡി എൻ എ പരിശോധനയുടെ ഏറ്റവും അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക വിദ്യയെ D N A finger printing എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് തന്നെയാണ് ഡി എൻ എ പ്രൊഫൈലിങ്ങിനെ D N A finger printing എന്ന് വിളിക്കുന്നത്. ഈ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തിൽ ഏറ്റവും സമാനത അടുത്ത ബന്ധുക്കൾ തമ്മിലായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബ പാരമ്പര്യം കണ്ടെത്താൻ വേണ്ടിയിട്ടും മാതൃത്വ പിതൃത്വ തർക്കങ്ങൾ തർക്കങ്ങളിലൊക്കെ യഥാർത്ഥ മാതാപിതാക്കളെ കണ്ടെത്താൻ വേണ്ടിയിട്ടും തിരിച്ചറിയാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രകൃതിക്ഷോഭം, യുദ്ധം തുടങ്ങിയ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടവരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുവാനും തിരിച്ചറിയാനുമൊക്കെ ഡി എൻ എ പ്രൊഫൈലിംഗ് സഹായകമാകുന്നുണ്ട്. ഇപ്പം നമ്മുടെ അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് D N A finger printing നടത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പേപ്പറിൽ ന്യൂസിൽ വായിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ ഈ കുടുംബ പാരമ്പര്യം കണ്ടെത്താൻ വേണ്ടിയിട്ടും മാതൃത്വ പിതൃത്വ തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടും അതുപോലെ പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധങ്ങൾ ഒക്കെ നടക്കുമ്പോൾ ആ കാരണത്തിൽ നഷ്ടപ്പെട്ടവരെയൊക്കെ വർഷങ്ങൾക്ക് ശേഷം ഓരോരുത്തർക്ക് തിരിച്ച് നമുക്ക് തിരിച്ചു കിട്ടുന്നതൊക്കെ ഈ ഒരു ഡി എൻ എ പ്രൊഫൈലിങ്ങിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. കൊലപാതകം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ത്വക്കിൻ്റെ ഭാഗം, മുടി, നഖം, രക്തം, മറ്റ് ശരീരദ്രവങ്ങൾ എന്നിവയിലെ ഡി എൻ എ സംശയിക്കപ്പെടുന്നവരുടെ ഡി എൻ എയുമായി താരതമ്യം ചെയ്യും. അങ്ങനെ സംശയിക്കപ്പെടുന്നയാൾ യഥാർത്ഥ കുറ്റവാളി എന്ന് തിരി ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ഇത് സഹായിക്കും. ക്ലിയർ ആയോ? അപ്പോൾ D N A finger printing എന്താണെന്ന് മനസ്സിലായി. അലക് ജെഫ്രിയാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ വിരലടയാളമൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന പോലെ തന്നെ ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതാണ് ഡി എൻ എ പരിശോധനയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇത് മുഖാന്തരം ഈ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തിലെ ഏറ്റവും സമാനത എന്ന് പറയുന്നത് അടുത്ത റിലേറ്റീവ്സ് തമ്മിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ അതിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇല്ലേ, ഇത് ഈ ഒരു തീമൊക്കെ ബേസ് ചെയ്ത് ഒരുപാട് ഫിലിംസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും അതുപോലെ തന്നെ പുതിയ ടേംസും നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ പറഞ്ഞു ജനറ്റിക് ഗ്ലൂ, ജനറ്റിക് സിസേഴ്സ്, പിന്നെ അതുപോലെ ജീൻ മാപ്പിംഗ്, പിന്നെ പറഞ്ഞത് എന്താണ് D N A finger printing, farm animals, CRISPR Cas നയനെ കുറിച്ച് പറഞ്ഞു അല്ലേ. ക്രിസ്പർ കാസ് നയൻ എന്താണ്? ജീൻ എഡിറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. അതിൽ കാസ് നയൻ എന്ന എൻസൈമും ഒരു ഗൈഡഡ് ആർ എൻ എയും ആണുള്ളത്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫാം അനിമൽസിനെ കുറിച്ച് പറഞ്ഞു. D N A finger printing Alec Jeffrey.
അപ്പോൾ അതിൻ്റെ സാധ്യതകൾ, അതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ചാപ്റ്റർ തന്നെയാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളൂ. എന്നാൽ ഇത് പല ആവർത്തി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നുണ്ട്. അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്ത ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you all.